السلام عليكم ورحمة الله. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد, فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമസ്കാരവുമായി ബന്ധപ്പെട്ട സിഫത്തു സലാത്തിൻ നബി എന്ന ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനിയുടെ പുസ്തകത്തെ അടിസ്ഥാനമാക്കിയുള്ള ക്ലാസുകളാണ്. രണ്ടാമത്തെ റക്അത്തിലേക്ക് എത്തിയാൽ അവിടെ പിന്നെ എന്തില്ല, ദുആഉൽ ഇസ്തിഫ്താഹ്, പ്രാരംഭ പ്രാർത്ഥന അല്ല, അത് ആദ്യ റക്അത്തിൽ മാത്രമേ ഉള്ളൂ. വജ്ജഹ്തു അല്ലെങ്കിൽ അള്ളാഹു വാഹിദ് ബൈനിയോ ഏതാണോ നമ്മൾ ചൊല്ലുന്നത് ആ പ്രാർത്ഥന ഒന്നാമത്തെ റക്അത്തിലെ നടത്തേണ്ടതുള്ളൂ. പിന്നെന്തുണ്ട്? ഔദു ബിസ്മി, ഇതും ഇവിടെ ചർച്ച ചെയ്യുന്നില്ല, നേരത്തെ പറഞ്ഞു പോയിട്ടുണ്ട്. എല്ലാ റക്അത്തിലും ഫാത്തിഹന്റെ മുമ്പ് ഔദു ഓതേണ്ടതുണ്ടോ, അതല്ല ബിസ്മി മാത്രം ഓതിയാൽ മതിയോ? ഇതിൽ രണ്ടഭിപ്രായമുണ്ട്. ഔദു ഒന്നാമത്തെ റക്അത്തിൽ മാത്രം മതി, മറ്റ് റക്അത്തുകളിൽ ഫാത്തിഹയ്ക്ക് മുമ്പോ സൂറത്തിന് മുമ്പോ ഔദു ഓതേണ്ടതില്ല, തുടക്കത്തിലൊരു വട്ടം. അങ്ങനെ പറഞ്ഞ ആളുകളുണ്ട്. ഷെയ്ഖ് അൽബാനി പറയുന്നത്, ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് ഏറ്റവും മുൻഗണന അർഹിക്കുന്നത് എല്ലാ റക്അത്തിലും നബി ഇസ്തിആദത്ത്, അതായത് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയാറുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അവിടെ ഒന്നിൽ വേണം രണ്ടിൽ വേണ്ട എന്നില്ല, അതൊരു ആമായ പ്രയോഗമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ റക്അത്തിലും ഫാത്തിഹയ്ക്ക് മുമ്പും ഔദ് ഓതേണ്ടതുണ്ട്. അതാണ് ഏറ്റവും ശരി എന്ന വാദമാണ് ഷെയ്ഖ് അൽബാനി പ്രകടിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ അവിടെ രണ്ട് അഭിപ്രായങ്ങളുണ്ട്, നമ്മളിഷ്ടം പോലെ ചെയ്യാം. ഇഷ്ടം പോലെ പറഞ്ഞാൽ ഏതാണ് ശരി എന്ന് മനസ്സിലായത് അത് പ്രവർത്തിക്കാൻ നടത്തണം. പല പണ്ഡിതന്മാരും അത് വേണ്ടതില്ല, ആദ്യത്തേൽ മാത്രം മതി. എന്നാൽ ബിസ്മിയോ, ബിസ്മി ഫാത്തിഹന്റെ കൂടെ ഓതണം. പിന്നെ ഫാത്തിഹ എല്ലാ റക്അത്തിലും ഓതേണ്ടതുണ്ട്, അതും നേരത്തെ പറഞ്ഞു പോയിട്ടുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹ, ഫാത്തിഹ ശേഷം സൂറത്ത്, അത് കഴിഞ്ഞിട്ട് റുക്കൂഅ്, ഇഅ്തിദാൽ, പിന്നെ രണ്ട് സുജൂദുകൾ, സുജൂദിനിടയിലുള്ള ഇരുത്തം, അതൊക്കെ സാധാരണ പോലെ തന്നെ. ആ കാര്യങ്ങളൊക്കെ രണ്ടാമതോട് ആവർത്തിക്കേണ്ട കാര്യമല്ല. പിന്നെ രണ്ടാമത്തെ റക്അത്തിൽ ഒന്നാമത്തെ റക്അത്തിൽ ഇല്ലാത്ത ഒരു കാര്യം എന്താണ്? തശഹുദാണ്. തശഹുദിന് വേണ്ടി ഇരിക്കുക. നമ്മൾ അത്തയ്യാത്തിന് ഇരിക്കുക എന്നാണ് സാധാരണ പറയുക. പക്ഷെ തശഹുദിന്റെ ഇരുത്തം എന്നതാണ് ഹദീസിലും ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങളിലൊക്കെ പ്രയോഗിച്ചിട്ടുള്ളത്. കാരണം അവിടെ പ്രധാനപ്പെട്ട കാര്യം എന്താ? ഷഹാദത്തിന്റെ വാക്ക് വരുന്നുണ്ട്. അതുകൊണ്ടാണ് തശഹുദിന്റെ ഇരുത്തം എന്ന് പറയുന്നത്. ആ ഇരുത്തത്തിൽ എങ്ങനെ ഇരിക്കണം, അത് മുമ്പൊരു ക്ലാസ്സിൽ രണ്ട് സുജൂദിനിടയിലുള്ള ഇരുത്തം എങ്ങനെയാണ് ഇരിക്കേണ്ടത്, ഇടതുകാൽ വിരിച്ചു വെച്ച് അല്ലെങ്കിൽ പരത്തി വെച്ച്, ആ പരത്തി വെച്ച ഇടത് കാല് കാൽപാദത്തിന്റെ മേൽ നമ്മുടെ ഭാരം വരുന്ന രീതിയിൽ ഇരിക്കുകയും വലത് കാലിന്റെ വിരലുകൾ നിലത്ത് പതിച്ച് മടമ്പ് മേലോട്ട് ഉയർത്തി നാട്ടി വെച്ച് ഇരിക്കുക. അതേ രീതി തന്നെയാണ് ഇവിടെയും ഇരിക്കേണ്ടത് തശഹുദിൽ.
പിന്നെ ഇടയിലിരുത്തത്തിൽ വേറൊരു രീതി അന്നിവിടെ ചെയ്തു കാണിച്ചിരുന്നു. ഇഖ്ആഇന്റെ ഇരുത്തം എന്ന് പറയുന്നത് രണ്ട് കാലും നാട്ടി വെച്ചുകൊണ്ട് മടമ്പിന്റെ മേൽ ഇരിക്കുക. പക്ഷെ ആ ഇരുത്തം ഇടയിലിരുത്തത്തിൽ മാത്രമേ ഹദീസിൽ വന്നിട്ടുള്ളൂ. അതുകൊണ്ട് തശഹുദിന്റെ ഇരുത്തത്തിൽ അത് പാടില്ല എന്നും അന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊന്നും ഇവിടെ മുമ്പത്തെ ക്ലാസ്സിൽ പറഞ്ഞൊന്നും പിന്നെ ആവർത്തിക്കേണ്ട കാര്യമില്ല, ഒന്ന് സൂചിപ്പിച്ചു പോവുക എന്ന് മാത്രമേ ഉള്ളൂ. ഈ ഇരുത്തത്തിൽ രണ്ടാമത്തെ റക്അത്തിൽ തശഹുദ് എന്ന് പറയുമ്പോൾ അവിടെ രണ്ട് റക്അത്തുള്ള നമസ്കാരം, രണ്ട് റക്അത്തുള്ള നമസ്കാരത്തിൽ രണ്ട് റക്അത്തിനാൽ രണ്ട് റക്അത്തിൽ സലാം വീട്ടുന്ന നമസ്കാരമാണെങ്കിൽ അവിടെ എങ്ങനെ ഇരിക്കണം? മൂന്നും നാലും റക്അത്തുള്ള നമസ്കാരങ്ങളിൽ അവസാനത്തെ അത്തഹിയ്യാത്തിൽ ഇരിക്കുന്നത് പോലെ തവറുക്കിന്റെ ഇരുത്തമാണോ അതല്ല ഇഫ്തിറാഷിന്റെ ഇരുത്തമാണോ? ഇതിലും പണ്ഡിതന്മാർക്കിടയിലും മദ്ഹബിനിടയിലുമൊക്കെ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ കാണാം. രണ്ടു കൂട്ടർക്കും അവരുടേതായ ന്യായങ്ങളുണ്ട്. പക്ഷെ പല സലഫി പണ്ഡിതന്മാരും ഷെയ്ഖ് അൽബാനിയും ഇവിടെ മറ്റ് ഗ്രന്ഥങ്ങളിലൊക്കെ വിശദീകരിച്ചതുപോലെ രണ്ട് റക്അത്തിൽ അവസാനിക്കുന്ന, അതായത് ജുമുഅ നമസ്കാരം പോലെ, സുബ്ഹിന്റെ രണ്ട് റക്അത്ത് പോലെ, രണ്ട് റക്അത്തിൽ ഉള്ള സുന്നത്ത് നമസ്കാരങ്ങൾ പോലെ, പെരുന്നാൾ നമസ്കാരം, ഇങ്ങനെ രണ്ടറക്കത്തിൽ അവസാനിക്കുന്ന നമസ്കാരങ്ങളിൽ ഒരൊറ്റ തശഹുദേ വരുന്നുള്ളൂ. ആ തശഹുദിൽ ഇരിക്കേണ്ടത് നാലാമത്തെ റക്അത്തിന്റെ തശഹുദിൽ ഇരിക്കുന്നത് പോലെയല്ല. നമ്മൾ അധികം ആൾക്കാരും എന്താ ചെയ്യുക, രണ്ടും ഒരേ മാതിരി ഇരിക്കുന്നത്. രണ്ടറക്കത്ത് മാത്രമുള്ളതാണെങ്കിൽ ഇടയിലിരുത്തത്തിൽ എങ്ങനെയാണോ ഇരിക്കുന്നത് അതേ രീതിയാണ് അത്തഹിയ്യാത്തിലും ഇരിക്കേണ്ടത്. ഇവിടെ കൊടുത്തത് കാണാം, ജലസ മുഫ്തരിശൻ കമാ കാന യജ്ലിസു ബൈന സജിദത്തൈനി, സുജൂദുകൾക്കിടയിൽ ഇരിക്കുന്നത് പോലെയാണ് രണ്ടാമത്തെ റക്അത്തിലെ തശഹുദിൽ ഇരിക്കാറുണ്ടായിരുന്നത്. ഇത് ഹദീസല്ല, ഇത് അദ്ദേഹത്തിന്റെ വാചകമാണ്. വകദാലിക യജ്ലിസു ഫി തശഹുദിൽ അവ്വലി, വേറെ ഹദീസ് അനുസരിച്ച് ബുഖാരിന്റെ അബൂദാവൂദിന്റെ ഹദീസ് അനുസരിച്ച് ഒന്നാമത്തെ തശഹുദിൽ അങ്ങനെ ഇരുന്നിരുന്നു. മിന തുലാസിയത്തി അവിർ റുബായിയത്തി, മൂന്നോ നാലോ റക്അത്തുള്ള നമസ്കാരങ്ങളിൽ. അപ്പൊ മൂന്ന് റക്അത്തുണ്ട് അല്ലെ നാല് റക്അത്തുണ്ട്, അങ്ങനെയുള്ള നമസ്കാരത്തിലെ ഒന്നാമത്തെ തശഹുദ്, അതായത് രണ്ടാമത്തെ റക്അത്തിലുള്ള തശഹുദ്, അതും ഈ ഇരുത്തം തന്നെ, ഏത് രണ്ട് സുജൂദിനടിയിൽ ഇരിക്കുന്നത് പോലെ. അപ്പൊ സലാം വീട്ടുന്ന രണ്ടാ രണ്ടറക്കത്തിൽ സലാം വീട്ടുന്ന നമസ്കാരമാണെങ്കിലും അതല്ല മൂന്നോ നാലോ റക്അത്തുള്ള നമസ്കാരമാണെങ്കിലും രണ്ടാമത്തെ റക്അത്തിൽ തശഹുദിന് വേണ്ടി ഇരിക്കേണ്ടത് എങ്ങനെയാണ്? രണ്ട് സുജൂദുകൾക്കിടയിൽ ഇരിക്കുന്നത് പോലെ തന്നെയാണ്. അതാണ് പറഞ്ഞാൽ ചുരുക്കം. ഇതിന് ഇമാം നസായി ഉദ്ധരിച്ച ഒരു ഹദീസ് ഉണ്ട്. ആ ഹദീസ് ഇവിടെ കൊടുത്തിട്ടില്ല, അതിന്റെ ആശയം മാത്രം കൊടുത്തിട്ടുള്ളൂ. ഹദീസ് ഇതാണ്: വൈദാ ജലസ ഫിർ റക്അതൈനി, രണ്ട് റക്അത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുന്നാൽ, അതായത് തശഹുദിന് വേണ്ടി ഇരുന്നാൽ, അൽജഅൽ യുസ്റ വനസബൽ യുംന വവളഅ യദഹുൽ യുംന എന്ന് പറഞ്ഞിട്ട് വിശദീകരിച്ചു പോവാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇടത് കാൽപാദത്തെ പരത്തി വെക്കുകയും അല്ലെങ്കിൽ കടത്തി വെക്കുകയും വലത് കാൽപാദത്തെ നാട്ടി വെക്കുകയും അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇരുന്നിരുന്നത്. പിന്നെ അതിന്റെ ബാക്കി കൈ എവിടെ വെച്ചു എന്നൊക്കെയുള്ള കാര്യം പിന്നെ വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ ഇരുത്തത്തിന്റെ രൂപം ഈ ഹദീസിൽ നിന്ന് കിട്ടി. ഇത് ഇമാം നസായി ഉദ്ധരിച്ച ഹദീസാണ്. അപ്പൊ അത് ആ ഇരുത്തേതാ? ഇടയിൽ ഇരുത്തത്തിന്റെ ഇരുത്താണ് രണ്ടാമത്തെ റക്അത്തിലെ തശഹുദിൽ നബി ഇരുന്നത് എന്ന് ഈ ഹദീസിൽ വന്നിട്ടുണ്ട്. ഇത് വെച്ചുകൊണ്ടാണ് ഷെയ്ഖ് അൽബാനിയും അതുപോലെ തന്നെ മറ്റു പണ്ഡിതന്മാരും ഈ കാര്യം പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമ്മളത് ശ്രദ്ധിക്കേണ്ടതാണ്. മറിച്ച് അഭിപ്രായമുണ്ട്, അഭിപ്രായം ഇല്ലാന്നല്ല, അഭിപ്രായങ്ങളുണ്ട്. പക്ഷെ ആ തെളിവുകൾ വെച്ച് നോക്കുമ്പോൾ ഈ അഭിപ്രായമാണ് കൂടുതൽ ശരി. ചില ആൾക്കാർ മൂന്നാമത്തെ നാലാമത്തെ തശഹുദിലും ഇടയിലെത്തത്തിന്റെ അതേ ഇരുത്തം തന്നെ ഇരിക്കുകയാണ്. അത് ശരിയല്ല. അത് വേറെ മൂന്ന് രീതി ഹദീസിൽ വന്നിട്ടുണ്ട്. അത് അതിന്റെ സന്ദർഭത്തിൽ അവസാനം വിശദീകരിക്കാം. പിന്നെ ആ ഇരുത്തം അതിങ്ങനെ നമ്മൾ തീക്കന്നമൽ ഇരിക്കുന്നത് പോലെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ചാടണം എന്നുള്ളത് അങ്ങനെയല്ല. എന്നെന്ത് ചെയ്യണം? പത്തുമ ഇന്ന, ശാന്തമായി അടങ്ങി ഒതുങ്ങിയിരിക്കണം. വഫ്തരിസ് ഫഖ്ദക്കൽ യുസ്ര, നിന്റെ ഇടത് കാൽത്തുടയെ വിരിച്ചു വെക്കണം. തുമ്മ തശഹദ്. അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാവും, ഇടത് കാലിന്മേൽ അല്ലെങ്കിൽ ഇടത് കാൽത്തുടയിൽ ഇരിക്കുക. ഇതും കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വായിച്ചതാണ്. ഇടത് കാൽത്തുടയിൽ ഇരിക്കുക എന്നാൽ ഇടതിന്റെ ഇടത് കാലിന്റെ തുടയിലാണ് നമ്മുടെ ഭാരം വരിക. കാരണം ഇടത് കാല് പരത്തി വെച്ച്, കാൽപാദം പരത്തി വെച്ചിട്ട് അതിന്റെ മുകളിൽ ഇരിക്കുകയാണ്. വലത്തെ കാലിന്റെ മുകളിൽ വെയിറ്റ് വരുന്നില്ല. അതുകൊണ്ടാണ് ഇടത് കാൽത്തുടയിൽ നീ വിരിച്ചിരിക്കണം എന്ന് പറയുന്നത്. എന്നിട്ട് തശഹുദ് ചെല്ലണം. പിന്നെ ഈ ഇരുത്തത്തിൽ നേരത്തെ പറഞ്ഞ നായ ഇരുത്തം എന്ന് പറയുന്ന ഇരുത്തം രണ്ടു തരമുണ്ട്. ഒരു രീതി അനുവദനീയമാണ് എന്ന് പറഞ്ഞ് നേരത്തെ അവിടെ ചെയ്ത് കാണിച്ചിരുന്നു മുമ്പ്. ഈ തശഹുദിന് വേണ്ടിയുള്ള ഇരുത്തത്തിലും എന്ത് പാടില്ല? നഹാനി ഖലീലി അൻ ഇഖ്ആഇൽ ഇഖ്ആഇൻ ക ഇഖ്ആഇൽ കൽബി, നായ ഇരിക്കുന്നത് പോലെയുള്ള ഇരുത്തം ഇരിക്കരുത് എന്ന് എന്റെ കൂട്ടുകാരനായ ഖലീലായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നോട് വിലക്കി എന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം. വകാന യൻഹാ അൻ ഉഖ്ബത്തി ശൈത്താൻ, ശൈത്താന്റെ ഉഖ്ബ ഇരുത്തം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ രീതിയിൽ ചന്തി നിലത്ത് പതിച്ചു വെച്ച് രണ്ട് കൈയും നിലത്തൂന്നി പിന്നെ കാല് രണ്ട് ഭാഗത്തേക്കും അകറ്റിയോ അല്ലെങ്കിൽ കുത്തനെ വെച്ചോ, അതായത് നായിരിക്കുന്ന അതേ ഇരുത്തം തന്നെ. ചിലപ്പോ കാലിന്റെ മുട്ട് പൊക്കി വെക്കുക, എന്നിട്ട് ചന്തി നിലത്ത് പതിച്ചു വെച്ചിട്ട് ഭാരം മുഴുവൻ നമ്മുടെ രണ്ട് പിൻഭാഗത്ത് മാത്രം ആയിക്കൊണ്ട് നിലത്ത് ഊന്നി ഇരിക്കുന്നതാണ് നായ ഇരുത്തം എന്ന് പറയുന്നത്. ആ ഇരുത്തം നമസ്കാരത്തിൽ പാടില്ല. പിന്നെ കൈ എവിടെ വെക്കണം? വലതു കൈ വലത് തുടയുടെ മേലിലും ഇടത് കൈ ഇടത് തുടയുടെ മേലിലും വെക്കുക, പരത്തിക്കൊണ്ട്. വേറെ ചില റിവായത്തുകളിൽ അലാ റുക്ബത്തിഹി എന്ന് കാണാം, കാലിന്റെ തുടയിൽ. അപ്പോ അത്തഹിയാത്തില് വല വലത്തെ കൈ മുട്ടിലും വെക്കാം, അല്ലെങ്കിൽ തുടയിലും വെക്കാം. സാധാരണ നമ്മൾ കാലിന്റെ മുട്ടുമ്മ കൊണ്ടേക്കും, അങ്ങനെ വെക്കാം, അതിന് ഹദീസുണ്ട്. അല്ലെങ്കിൽ കുറച്ച് ബാക്കോട്ടാക്കിയിട്ട് കാലിന്റെ തുടയിൽ കൈ വെക്കുക, മുട്ടുമലല്ല വെക്കുന്നത്. ഈ രണ്ട് രീതിയും ഹദീസുകളിൽ സ്ഥിരപ്പെട്ടിട്ടുണ്ട്. പിന്നെ കൈമുട്ട്, കയ്യിന്റെ മുട്ട് ഇങ്ങനെ വടി പോലെ വെക്കേണ്ട കാര്യമില്ല. എന്താണ്? കാലിന്റെ തുടയോട് നമ്മളെ ഈ ശരീരത്തിനെ ചേർത്ത് കയ്യിന്റെ മുട്ട് അങ്ങോട്ട് ചേർത്ത് വെക്കുക, അതും ഹദീസിൽ വന്നതായി കാണാം. കസേരയിൽ ഇരുന്ന് നിസ്കരിക്കുന്ന ആൾക്കാർ സുജൂദിൽ എന്ത് ചെയ്യും? രണ്ട് കൈയും കയ്യിന്റെ മുട്ട് കാലിന്റെ മുട്ടിന്റെ മേലെ കൊണ്ടുപോയിക്കും. ചില ആൾക്കാർ ചില ആൾക്കാർ കുറച്ചും കൂടി ബാക്കോട്ട് വെക്കും, എന്നിട്ട് കൈപ്പത്തി കാലിന്റെ തുടയിലല്ല, കാലിന്റെ മുട്ടുമുലല്ല, മുന്നോട്ടാക്കിയിട്ട് അപ്പൊ ഇങ്ങനെ ഇങ്ങനെ വെക്കുക, അങ്ങനെ വെക്കുന്നതാണ്. അത് പണ്ഡിതന്മാർ അതിനെ എതിർത്തിട്ടുണ്ട്. ഷെയ്ഖ് ഉസൈമീനൊക്കെ പറഞ്ഞു കാണാം, ഇങ്ങനെ ഒരു രീതി നബിന്റെ കാലത്ത് ഇരുന്ന് നിസ്കരിച്ചിട്ടുണ്ടല്ലോ. ആ നബിന്റെ കാലത്ത് സഹാബത്തോ ആരെങ്കിലും ഇരുന്ന് നമസ്കരിക്കുമ്പോ അങ്ങനെ കൈമുട്ട് മുന്നോട്ടാക്കി ഇങ്ങനെ ആകാശത്ത് വെച്ച മാതിരി വെക്കുന്ന ഒരു രീതി സലഫുകളിൽ എവിടെയും ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് അങ്ങനെ വെക്കാൻ പാടില്ല, അത് വിദഗ്ധത്താണ്. അപ്പൊ സുജൂദിനോട് സാദൃശ്യപ്പെടുത്തിയ ആൾക്കാർ മുന്നോട്ടുണ്ടായി വെക്കണത്. സുജൂദിൽ വെക്കുമ്പോ അങ്ങനെയാണല്ലോ നിലത്തല്ലേ വെക്കുന്നത്. അപ്പൊ കാലിന്റെ തുടയിൽ മുട്ടുമെന്ന് വിട്ടിട്ട് കുറച്ച് മുന്നോട്ടാക്കി വെക്കുക, അതിന്റെ ആവശ്യമല്ല. ഇടയിലെത്തത്തിൽ എങ്ങനെ വെക്കുന്നുവോ ഈ പറഞ്ഞതുപോലെ ഒന്നുകിൽ തുടയിലോ അല്ലെങ്കിൽ കാൽമുട്ടിലോ ആണ് കസേരയിൽ ഇരുന്ന് നമസ്കരിക്കുന്ന ആളുകൾ കൈവെക്കേണ്ടത്. മുന്നോട്ടാക്കി വെക്കേണ്ട കാര്യമല്ല, വെക്കേണ്ട കാര്യമില്ല എന്നല്ല, അങ്ങനെ പാടില്ല. രണ്ടാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഇരുത്തത്തിൽ ഒന്ന് നായ ഇരുത്തം വിലക്കിയത്, രണ്ടാമതൊരു ഇരുത്തം ജൂതന്റെ ഇരുത്തം, ഖിഅദത്തുൽ യഹൂദ്, ജൂതന്റെ ഇരുത്തം എന്ന് പറയുന്ന ഒരു ഇരുത്തമാണ്. അത് ഹദീസ് കാണാം, നഹാ റജുലൻ വഹുവ ജാലിസുൻ മുഅ്തമിദുൻ അലാ യദിഹിൽ യുസ്റാ ഫി സ്വലാത്തി ഫഖാല ഇന്നഹാ സ്വലാത്തുൽ യഹൂദ്. ഒരാള് ഇടത് കൈയിൽ ഊന്നിക്കൊണ്ട് നമസ്കാരത്തിൽ ഇരിക്കുന്നതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ടു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇത് ജൂതന്മാരുടെ നമസ്കാരമാകും. ലാ തജ്ലിസ് ഹാക്കദ, വേറെ ഹദീസിൽ ഇങ്ങനെ നീ ഇരിക്കരുത്. ഇന്നമാ ഹാദിഹി ജിൽസത്തുൽ ലദീന യുഅദ്ദബൂൻ, പരലോകത്ത് ശിക്ഷിക്കപ്പെടുന്ന ആളുകളുടെ ഇരുത്തമാകുന്നു ഇത്. വേറെ ഹദീസിൽ ഹിയ ഖിഅദത്തുൽ മഗ്ദൂബി അലൈഹി, അള്ളാഹുവിന്റെ കോപത്തിന് വിധേയരായ ആളുകളുടെ ഇരുത്തമാകുന്നു അത്. നമസ്കാരത്തിൽ ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ, ആ കോപത്തിന് വിധേയമായ ആളുകൾ അതാരാ? ജൂതന്മാരാണ്. പഴച്ചവർ എന്നാൽ ക്രിസ്ത്യാനികൾ. അപ്പൊ ആ കോപത്തിന് വിധേയരായ, മറ്റു റിപ്പോർട്ടിൽ ശിക്ഷിക്കപ്പെട്ട ആളുകളുടെ ഇരുത്തമാണ്. പിന്നെ ഒരു ഹദീസിൽ ജൂതന്റെ ഇരുത്തം. അപ്പൊ കോപത്തിന് വിധേയമായവർ എന്ന് പറഞ്ഞാലും ശിക്ഷിക്കപ്പെടുന്നവരെന്ന് പറഞ്ഞാലും ആരാണ്? ജൂതനാണ്. ജൂതന്റെ ഇരുത്തമാണ് ഈ ഇരുത്തം. അതുകൊണ്ട് അങ്ങനെ ഇരിക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കാണാം. ഇതിപ്പോ പെട്ടെന്ന് മനസ്സിലാവും. നമ്മൾ സാധാരണ ഇങ്ങനെ ഇരിക്കുമ്പോ ആ ഈ ഇരുത്തം ഇങ്ങനെ ഇരിക്കുമ്പോ കൈ ബാക്കോട്ട് വെക്കുക, ഇടത് ഭാഗത്ത് നമ്മുടെ പിൻവശത്തെ കൈത്ത് ഇടത്തെ കൈ ഊന്നി വെക്കുക. സൈഡ് കുത്തണല്ല, സൈഡിലല്ല, കൈ ബാക്കോട്ട്, നമ്മുടെ ബാക്കോട്ട് ഇടത് കൈ നിലത്ത് കുത്തിയിട്ട് ഇരിക്കുക. വലത്തെ കൈ കുത്തുന്നില്ല, ഒരു കൈ മാത്രം, ഇടത്തെ കൈ മാത്രം ബാക്കോട്ടാക്കിയിട്ട് അയിമൽ ഊന്നിയിട്ട് ഇങ്ങനെ ഇരിക്കുക. അത്തിയാത്തിലിരിക്കുന്ന പോലെ തന്നെ ഇഫ്തിറാഷ് ആണെങ്കിലും മറ്റേ തവറുക്കിന്റെ ഇരുത്താണെങ്കിലും ശരി, കൈ എവിടെ വെക്കുന്നു? കാൽത്തുടയിലോ കാൽമുട്ടിലോ വെക്കാതെ ഇടത്തെ കൈ മാത്രം ബാക്കോട്ട് വെച്ച് അതിമൽ ഊന്നി ഇങ്ങനെ ഇരിക്കുക. ആ ഇരുത്തം ജൂതന്റെ ഇരുത്തമാണ്. അപ്പൊ എന്ത് ചെയ്യാൻ പറ്റില്ല? നിസ്കരിക്കുമ്പോ ഇടയിലിരുത്തത്തിലാണെങ്കിലും തശഹുദിലാണെങ്കിലും അവസാനത്തെ ഇരുത്തത്തിലാണെങ്കിലും ഒന്നും ഈ പറയുന്ന ജൂതന്റെ ഇരുത്തം പാടില്ല എന്നതാണ്. അതും പറ്റൂല. ബാക്കോട്ട് കൈ വെക്കുക, ആ ഇരുത്തം പാടില്ല. അപ്പൊ നമ്മള് സാധാരണ ഇപ്പൊ പള്ളിയിൽ ക്ലാസ് ഇതുപോലെ ഇരിക്കുന്ന സമയത്ത് കുറെ നേരം ഇങ്ങനെ ഇരിക്കുമ്പം ഒരു മടുപ്പ് വരും, അല്ലെ ഊരക്ക് വേദന ഉണ്ടാവും. അതുപോലെ ജുമാക്ക് ജുമാ ജുമാക്ക് പള്ളിയിൽ പോയി കുത്തുപോട്ടോണ്ട് നിൽക്കുമ്പോൾ കുറെ കഴിയുമ്പോൾ ചില ആൾക്കാർ അങ്ങനെ ഇരിക്കും. അപ്പൊ അങ്ങനെ ജൂതന്റെ ഇരുത്തത്തിന് എതിരാകാൻ പണ്ഡിതന്മാർ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ പറഞ്ഞ രീതിയിൽ ഇരിക്കാൻ പാടില്ല എന്നുള്ളത്, ഇത് ബാക്കോട്ടാക്കിയിട്ട്. പിന്നെ നമസ്കാരത്തിൽ മാത്രമാണോ? അല്ല, അല്ലാത്തപ്പോഴും പറ്റുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസ് പറഞ്ഞ എന്താ? നമസ്കാരത്തിൽ ഒരാൾ ഇരിക്കുന്നത് കണ്ടു, അപ്പൊ ആണ് നബി ഇത് വിലക്കിയത്. അപ്പൊ ചില ആൾക്കാർ പറയും ഇത് നമസ്കാരത്തിലേ പാടില്ലാത്തതുള്ളൂ, പക്ഷേ നമസ്കാരത്തിലാണ് നബി കണ്ടത് ഒരാളിങ്ങനെ ഇരിക്കുന്നത്. അപ്പൊ അയാളോട് വിലക്കി. വിലക്കിയിട്ട് എന്ത് പറഞ്ഞു? ഇത് ജൂതന്റെ ഇരുത്താണ്, ശിക്ഷിക്കപ്പെടുന്നവന്റെ ഇരുത്താണ്, കോപത്തിന് വിധേയമായതിന്റെ ഇരുത്താണ്. അപ്പൊ അവിടെ അത് ആമായ പൊതുവായ ഒരു പ്രയോഗം എന്നുള്ള നിലക്ക് നമസ്കാരത്തിലാണെങ്കിലും അല്ലാത്തപ്പോഴാണെങ്കിലും. അപ്പൊ അതിന് എന്താണ് ചെയ്യേണ്ടത്? ഈ ഇരുത്തത്തിനെതിരാകാൻ രണ്ട് കൈയും ബേക്കോട്ട് വെക്കുക. ഇരുത്ത തന്നെ, ഇരുത്തം നേരത്തെ ഇരുന്നത്, പക്ഷെ കൈ എന്താ, ഒരു കൈയല്ല രണ്ട് കൈയും ബേക്കോട്ട് വെച്ചിരിക്കാം. അപ്പൊ എന്തായി, ഇവിടെ ജൂതൻ ഒരു കൈ ബേക്കോട്ട് വെച്ചതാണ്, അപ്പൊ അത് പറ്റൂല. ഇനി അതല്ലെങ്കിലോ ഇടത്തെ കൈ വെക്കുന്നതിനേരം വലത്തെ കൈ വെക്കുക, ഇടത്തെ കൈ ഫ്രീ ആക്കുക, വലത്തെ കൈ ബേക്കോട്ട് വെക്കുക, അത് പറ്റും. അപ്പോഴും ജൂതനെതിരായി. അപ്പൊ ഈ രണ്ട് രീതികൾ അനുവദിക്കപ്പെട്ടതാണ്. അപ്പൊ ജൂതന്റെ ഇരുത്തത്തിനെതിരാണിത്, ജൂതന്റെ ഇരുത്തം പോലെ ആയില്ല. അപ്പൊ ജൂതൻ ഇരിക്കുന്നത് പോലെ ഇരിക്കാൻ പാടില്ല എന്നതാണ്. അപ്പൊ ബുദ്ധിമുട്ടാകുമ്പോ അങ്ങനെ ചെയ്താൽ മതി, മറ്റേ കൈമേൽ ഊന്നുക, അല്ലെ രണ്ടേയും വെക്കുക. നിർവാഹമില്ലാത്ത ആൾക്ക് ഇരിക്കാം. അപ്പോൾ ഇത് മനസ്സിലാക്കുന്നത് ജൂതന്റെ ഇരുത്തം എങ്ങനെ സാധിക്കുന്നുവോ അങ്ങനെ നിസ്കരിക്കുക. അതിന് ബാക്കോട്ടാക്കില്ലെങ്കിലും തൊട്ട് സൈഡിൽ കുത്തിയാൽ മതി. കൈ ബാക്കോട്ട് കൊണ്ടോണ്ട, ബാക്കോട്ട് കൊണ്ടുപോകാതെ നമ്മുടെ സൈഡ് കുത്തുക. അപ്പോഴും ജൂതനെതിരാവാലോ ഒരു നിലക്ക്. ഇനി കഴിയാത്ത ആൾക്ക് എങ്ങനെ സാധിക്കും അങ്ങനെ നിസ്കരിക്കുക. പിന്നെ ഈ ഇരുത്തം, ജൂതന്റെ ഇരുത്തം എന്ന് പറഞ്ഞത് അതൊരു ഒരു കറാഹത്തായ ഇരുത്താണോ അല്ല ഹറാമായ ഇരുത്താണോ? ഇതൊന്നും ഇപ്പൊ ഈ ബുക്കിലില്ല, പണ്ഡിതന്മാർ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇരിക്കുന്നത് ആ കണ്ട ആളോട് നബി വിലക്കിന്നാണ്. അപ്പൊ വിലക്കി എന്ന് പറഞ്ഞാൽ എന്തായി? ഹറാമായി. പക്ഷെ ചില പണ്ഡിതന്മാർ പറഞ്ഞു അത് മക്രൂഹാണ് എന്ന് പറഞ്ഞാൽ ഹറാമല്ല, ഒഴിവാക്കൽ നല്ലതാണ്. അവിടെ രണ്ടഭിപ്രായമുണ്ട്. ഷെയ്ഖ് ഉസൈമീൻ പറയണത് നഹാനി അല്ലെങ്കിൽ നഹാഹു, അദ്ദേഹത്തെ വിലക്കി എന്നെ വിലക്കി എന്ന് പറഞ്ഞാൽ വിലക്കി എന്ന് പറഞ്ഞാൽ എന്തായി? ഹറാമായി. അപ്പൊ അതിനെ ഹറാമായി തന്നെയാണ് കണക്കാക്കാൻ ഏറ്റവും നല്ലത് എന്ന് അഭിപ്രായപ്പെട്ടത് കാണാം.